Blood is thicker than water. ശരിയല്ലേ? രക്തബന്ധമാണ് മറ്റേത് ബന്ധത്തെക്കാളും ദൃഢമായത്. നമ്മുടെ കൂടപ്പിറപ്പിനെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് ശഠിച്ച ഒരു ബാല്യമുണ്ടായിരുന്നില്ലേ നമുക്ക്? ആ കൂടപ്പിറപ്പുകളൊക്കെ എപ്പോഴാണ് നിനക്ക് അന്യനായി തീർന്നത്? നിന്റെ ചേട്ടനോടും അനുജനോടും എന്നാണ് നീ അവസാനമായി സംസാരിച്ചത് എന്ന് ഓർമ്മിക്കുന്നുണ്ടോ? അവർ പങ്കുവെച്ചു തന്ന സ്നേഹത്തിന്റെ ഓർമ്മകളൊക്കെ മാഞ്ഞുപോയോ നിന്റെ മനസ്സിൽ നിന്ന്? ദേ, നിന്റെ കുഞ്ഞു മകളുടെ ചാരത്തിരുന്ന് കുഞ്ഞുവാവ എന്റേതാ, ആർക്കും കൊടുക്കില്ല എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കുന്ന നിന്റെ കൊച്ചുമകന്റെ മുമ്പിലിരുന്നല്ലേ ഇന്ന് നീ നിന്റെ പെങ്ങളെ തള്ളിപ്പറഞ്ഞത്? സഹോദരങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നത് മനോഹരമാണെന്ന് സങ്കീർത്തനം. പല നാട്ടിൽ പല വീട്ടിൽ ജീവിച്ചാലും അവർ നിന്റെ കൂടപ്പിറപ്പല്ലേ? നിന്റെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് നിന്റെ കൂടെ പിറന്നവർ. ഈ വാശിയൊക്കെ എന്തിനാ? ഇനി എത്ര നാളുണ്ട് എന്നറിയാത്ത ഈ ജീവിതത്തിൽ ഈ പിണക്കമൊക്കെ ഒന്ന് മാറ്റി ഒന്ന് സ്നേഹിച്ചൂടെ? ഈ നോമ്പുകാലത്തെ ഒരു നല്ല തീരുമാനമാകട്ടെ അത്. ദൈവമേ, എന്റെ കൂടപ്പിറപ്പുകളെ സ്നേഹിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. ആമേൻ.